നമസ്കാരം. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഒന്നാം ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വിവിധ സംസ്ഥാനങ്ങളുടെ വികസനത്തിനായി വൻ തുകകളാണ് മാറ്റിവെച്ചിട്ടുള്ളത്. പല സംസ്ഥാനങ്ങൾക്കുമായി പ്രത്യേക പദ്ധതികൾ തന്നെ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബീഹാർ, ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങൾക്കായി പ്രത്യേക പദ്ധതികളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പൂർവോദയ പദ്ധതി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് ബീഹാറിന് കൂടുതൽ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ വിമാനത്താവളങ്ങൾ, മെഡിക്കൽ കോളേജുകൾ, കായിക സ്ഥാപനങ്ങൾ എന്നിവ ബീഹാറിൽ തുടങ്ങും. ബീഹാറിൽ ദേശീയപാത വികസനത്തിനായി 26,000 കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. ബീഹാറിന് വെള്ളപ്പൊക്ക പ്രതിരോധത്തിനായി 11,500 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ബീഹാറിൽ 2 ക്ഷേത്ര ഇടനാഴി പദ്ധതികൾക്കും തുക മാറ്റിവെച്ചിട്ടുണ്ട്. നളന്ദ സർവകലാശാലയുടെ വികസനത്തിന് മുൻഗണന നൽകും. പാറ്റ്ന, പൂർണിയ, ബക്സർ, ബദൽപൂർ, ബോധ്ഗയ, വൈശാലി എന്നീ 3 എക്സ്പ്രസ് വേകളും ബീഹാറിന് വേണ്ടി ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലാകട്ടെ തലസ്ഥാന നഗര വികസനത്തിനാണ് ഏറ്റവും അധികം ധനസഹായം മാറ്റിവെച്ചിട്ടുള്ളത്. സംസ്ഥാനത്തിന് 15,000 കോടി രൂപയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആന്ധ്രയുടെ പിന്നോക്ക മേഖലയുടെ വികസനത്തിനായി സാമ്പത്തിക സഹായവും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൻ പദ്ധതികളും ഫണ്ടും ഉൾപ്പെടെ സംസ്ഥാനങ്ങൾക്ക് ബജറ്റിൽ വൻതോതിലുള്ള സഹായമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴിയിൽ ബീഹാറിലെ ഗയയിലെ വ്യവസായ പദ്ധതി, ഹൈദരാബാദ് ബംഗളൂരു വ്യവസായ ഇടനാഴി, വിശാഖപട്ടണം വ്യവസായ ഇടനാഴി തുടങ്ങിയവയിൽ വൻ പദ്ധതികളാണ് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പൊതുവെ ആന്ധ്രയ്ക്കും ബീഹാറിനുമൊക്കെ തന്നെ കൂടുതൽ പരിഗണന നൽകുന്നു എന്നുള്ള പരാതി ഉയരുമ്പോഴും മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യത്തിലും ധനമന്ത്രി ഉദാരമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സാമ്പത്തിക പാക്കേജുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പല സംസ്ഥാനങ്ങളിലും ഈയിടെ ഉണ്ടായ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് വൻ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. അവരുടെ പുനരുദ്ധാരണത്തിനും മറ്റുമായി വളരെയധികം തുക അനുവദിക്കേണ്ടതുണ്ട്. ആന്ധ്രാപ്രദേശിൽ പുതിയ തലസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിനായി വളരെയധികം പണം ആവശ്യമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനുള്ള സഹായവും നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു വശത്ത് നിന്ന് ഈ ബജറ്റിനെ കുറിച്ചുള്ള വിമർശനങ്ങൾ ഉയരുമ്പോഴും ചില സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് അത് വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒഡീഷ പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ പ്രകൃതി ദുരന്തമുണ്ടായ സമയങ്ങളിൽ വൻതോതിലുള്ള നാശനഷ്ടമാണ് അവിടെ ഉണ്ടായത്. അതുപോലെ ഹിമാചൽ പ്രദേശിലുമൊക്കെ തന്നെ വൻതോതിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. ഇവ പരിഹരിക്കുന്നതിനും കൂടെ വേണ്ടി അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എല്ലാം തന്നെ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടുന്ന മികച്ച ചില വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ ഈ ബജറ്റിൽ നിർമ്മല സീതാരാമൻ ഉറപ്പ് നൽകുന്നത്. മാത്രവുമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായ റോഡ് നിർമ്മാണം, ഹൈവേ നിർമ്മാണത്തിനൊക്കെ തന്നെ വൻ തുകകളാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ബീഹാർ പോലെയുള്ള വലിയ വികസനം ഇനി എത്തിയിട്ടില്ലാത്ത സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ 3 എക്സ്പ്രസ് ഹൈവേകൾ വരിക എന്ന് പറയുന്നത് ആ സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് മാത്രമല്ല, അതിനോട് തൊട്ട് ചേർന്നുള്ള സംസ്ഥാനങ്ങളുടെ വികസനത്തിനും ഏറെ സഹായകമായിരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്.